ശാപത്തിന് പ്രായശ്ചിത്തമായി സാരികൾ ധരിച്ച് പുരുഷന്മാരുടെ ഗർഭനൃത്തം. സംഭവത്തിന് പിന്നിൽ 200 വർഷം പഴക്കമുള്ള ഐതിഹ്യം. അഹമ്മദാബാദിലെ സതുമാത നിപ്പോളിലാണ് പുരുഷന്മാർ സാരിയുടുത്ത് ഗർഭനൃത്തം ചെയ്യുന്നത്. ഈ ആചാരത്തിന് പിന്നിൽ 200 വർഷം പഴക്കമുള്ള ഒരു ഐതിഹ്യമാണ്. സതുമാതാവിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് അവർ തങ്ങളുടെ സമുദായത്തിലെ പുരുഷന്മാരെ ശപിച്ചു എന്നാണ് വിശ്വാസം. ഈ ശാപത്തിന് പ്രായശ്ചിത്തം ചെയ്യുന്നതിന്റെ ഭാഗമായി മാതാവിന്റെ പിൻഗാമികളായ പുരുഷന്മാർ നവരാത്രി കാലത്ത് സാരികൾ ധരിച്ച് ഗർഭനൃത്തം നടത്തുന്നു. ഇതൊരു പ്രായശ്ചിത്ത കർമ്മമായിട്ടാണ് കണക്കാക്കി പോരുന്നത്. പുരുഷന്മാർ കൃത്യതയോടെയും അർപ്പണബോധത്തോടെയും ക്ഷേത്രത്തിനു ചുറ്റും താളത്തിൽ നൃത്തം ചെയ്യുന്നു. സ്ത്രീകളെ പോലെ തന്നെ ചില പുരുഷന്മാർ കുട്ടികളെയും ഒക്കത്ത് വെച്ചാണ് നൃത്തത്തിൽ പങ്കെടുത്തത്. നവരാത്രി കാലത്ത് ദുർഗാദേവിയെ ആരാധിക്കുന്നതിനായി സാധാരണയായി നടത്താറുള്ള ക്ലാസിക് ഗർഭ നൃത്തത്തിന്റെ ഒരു സർഗാത്മക രൂപമാണ് സാരി ഗർഭ. പുരുഷന്മാർ സാരി ധരിക്കുന്നത് ദിവ്യമായ സ്ത്രീത്വത്തെ ആഘോഷിക്കുന്നതിന്റെയും ഭക്തിയുടെയും പ്രകടനമായിട്ടാണ് കണക്കാക്കിപ്പോരുന്നത്. News desk, Malayalam television.
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.